Welcome to LISHAS. അപ്പൊ ഇന്ന് നമ്മളുള്ളത് തേനിയിലാണ്. ഇന്നലെ എനിക്കും ടുണ്ടിക്കും ഒക്കെ നല്ല വയ്യായിരുന്നു. പക്ഷെ ഇന്ന് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഓൺ ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് മുന്തിരി തോട്ടങ്ങളും അങ്ങനത്തെ സംഭവങ്ങളാണ് കാണാൻ പോകുന്നത്. So without any further, let's get into the video.
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്. ദോശയാണ് എല്ലാവരും ഓർഡർ ചെയ്തത്. എല്ലാവരും ഏതാണ്ട് കഴിച്ചു കഴിഞ്ഞു, എന്റെ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ പ്രശ്നം വേറെ ഒന്നുമല്ല, വലിയ ഹോട്ടലൊക്കെയാണ്, പക്ഷെ ചായയും കാപ്പിയും ഇവിടെ കിട്ടില്ല. ഞങ്ങൾ എന്നിട്ട് ചൂടോടെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാ.
നാല് ടയറും പോയി കിട്ടി. അപ്പോൾ നാല് ടയറും മാറ്റാനുള്ള പരിപാടിയിലാണ്, വേറെ രക്ഷയില്ല. അപ്പോൾ നാല് ടയറും മാറ്റാൻ വേണ്ടി വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റിയിരിക്കുകയാണ്. മാരുതിയുടെ തന്നെ വർക്ക്ഷോപ്പാണ്. അപ്പോൾ അവിടെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, നാല് ടയർ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇവിടെ ഒരു റെസ്റ്റ് റൂമുണ്ട്. അപ്പോൾ അവിടെ പോയി ഇരിക്കാന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു റെസ്റ്റ് റൂമുണ്ട്. അപ്പോൾ അവിടെ പോയി ഇരുന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം. ഓ, AC-യിലിരിക്കുകയാണല്ലേ. ഞങ്ങളിതാ തേനീന്ന് പോന്നിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ജെനീസ് ഗ്രേപ്സിലേക്ക്.
ആ, ജെന്നീസ് ഗ്രേപ്സിലേക്ക്.
Jenny's grapes, Jenny's grapes, Jenny's.
ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞോട്ടെ. അപ്പൊ അതിന്റെ ഇടയ്ക്കില് ഒരു വീരപാണ്ഡ്യ ഇതുണ്ടായിരുന്നു, ലേക്ക് റിവർ എന്ത്. പക്ഷെ അത് ക്യാൻസലാക്കി, നല്ല ചൂടാ. അപ്പൊ അത് ഞാൻ ഇവിടെ ഫോട്ടോ കണ്ടപ്പോ വലിയ ഗുമ്മൊന്നുമില്ല. അപ്പൊ നമ്മള് നേരെ നമ്മുടെ പേര്, മോളുടെ പേരിൽ തന്നെ ജെന്നീസ് ഗ്രേപ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഫാം ഉണ്ട്.
ചേച്ചിയുടെ പേര്.
ചേച്ചിയുടെ പേര്. അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നല്ല ചൂടുണ്ട്.
ഉപ്പർപാട്ടിയില് ചെക്ക് പോസ്റ്റ് ഇരിക്കുന്നത്.
ആ, ഇത് എത്ര റുപ്യ இருக்குது?
നമുക്ക് 5 ആക്കും.
അപ്പോൾ നമ്മൾ ചിന്നമന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം രണ്ട് സൈഡിലും ഫുൾ പാടങ്ങളാണ്, കുറെ കൃഷി ചെയ്യുന്നുണ്ട്, കരിമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
ചെണ്ടമല്ലി.
ചെണ്ടമല്ലി നമ്മൾ വേറെ സ്ഥലത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കൃഷി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് ചിന്നമന്നൂർ.
കരിമ്പാണ് main.
Oh my God.
അപ്പൊ നമ്മൾ വന്നത് അതിരമ്പള്ളി, മലക്കപ്പാറ, വാൽപ്പാറ, അവിടെ നിന്നാണ് നമ്മൾ പളനി വഴി ഇങ്ങോട്ട് കൊടൈക്കനാലൊക്കെ എത്തിയത്. ഇപ്പൊ നമ്മൾ വേറെ വഴി കൂടിയാണ് പോണത്. കമ്പം, തേനി കമ്പം വഴി കൂടിയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് വേറെ തരം എക്സ്പീരിയൻസ് ആണ്. എന്താ പറയാ, നാച്ചുറൽ വൈസ്, അതായത് ഫാമുകള്, കൃഷിക്കാര്, അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ഈ ഒരു ഏരിയ കവർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്നവർക്ക് ഈ വഴി കൂടിയും തീർച്ചയായിട്ടും ഒരു എക്സ്പെരിമെന്റ് നടത്താവുന്നതാണ്.
Yes.
Cinema shooting കാണുന്നുണ്ട്. നമ്മുടെ വിജയാണ്ണൻ ഉണ്ടെന്ന് പറഞ്ഞത് ഒന്ന് നോക്കിയിട്ട് വരാം. വരാം, വരാം. ഭയങ്കര ഷൂട്ടിംഗ് കേട്ടോ.
ഒരു തമിഴ് ഷൂട്ടിംഗ് ആയിരിക്കുന്നു, പക്ഷെ മലയാളി ഷൂട്ടിംഗ് ആണ് guys.
ആരൊക്കെ ഉണ്ട്?
ധ്യാൻ ശ്രീനിവാസൻ ഉണ്ട്, പിന്നെ പിന്നെ ആരൊക്കെ ഇരിക്കുന്നു?
പിന്നെ ആരാ? ഇല്ല, മറ്റേ
അതിന്റെ പേര് ഓർമ്മയില്ല.
ആരാ നോക്കണ?
ഷൂട്ടിംഗ് ആണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. പടത്തിന്റെ പേരിട്ടിട്ടില്ല. ക്യാമറ പൊസിഷൻ ആക്കണം.
നമ്മള് കൊറേ സിനിമ നടികളെ കണ്ടു.
ഏ?
ഒരു ആ
നദികളെ.
നടിയാ?
സിനിമ നടികള്.
നടികളല്ല, നടന്മാരെ.
ആ ആ നടന്മാര്. അതില് ഒരാള് കോസ്റ്റ്യൂം ഉണ്ടായിരുന്നു, അത് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. പിന്നെ ധ്യാന് വർഷങ്ങൾ ശേഷത്തിലുള്ള ഒരു അങ്കിളാണ് ധ്യാൻ. അയാളുടെ കൂടെ ഫോട്ടോ കിട്ടി. പിന്നെ കൊറേ നടങ്ങളുടെ ഫോട്ടോ കിട്ടി.
പക്ഷെ എന്റെ അമ്മ കാണിക്കുന്നത്.
ഇപ്പൊ ഈ സൈഡില് പേരക്ക, പിന്നെ പുളിമരം, ചിക്കു, അങ്ങനെയുള്ള പല പല സാധനങ്ങൾ കൃഷിയുണ്ട്. ഓരോ സമയത്ത് ഓരോരോ സാധനങ്ങളാണ് കൃഷി.
ഒരു സ്ഥലം.
അപ്പൊ ഗായ്സ്, നമ്മൾ ജെന്നിസിന്റെ ഫാമിൽ എത്തിയിരിക്കുകയാണ്. ജെന്നിസ് ഗ്രേപ്സ്. അതെ അതെ, നമ്മള് ജെന്നിസിന്റെ പേരിലാണ് ഇതെല്ലാം
സെറ്റ് ചെയ്തിരിക്കുന്നത്.
സെറ്റ് ചെയ്തിരിക്കുന്നതല്ല, ഇതൊക്കെ നമ്മുടെയാണ്, സ്വന്താണ്.
ആ, സ്വന്താണ്.
ഓ, അവിടെ ജെനിസ് ഹോട്ടൽ, ജെനിസ് ഫുൾ ജെനിസ്.
ജെനീസ് ഗ്രേപ്സ്, ഒമ്പോ ജെനീസ് ഹോട്ടൽ.
ഇതാ ജെന്നിസ് ഹോട്ടൽ അടുത്തത്.
ഇവിടെ മൊത്തം ജെനീസ് മയാണ് കേട്ടോ.
ആ, തമിഴിലധികം ജെനിസ്.
ഇതാ ജെന്നിസ് ഗ്രേപ്സ്, ജെന്നിസ് ഹോട്ടൽ, എല്ലാം ജെന്നിസ്.
ജെനീസ് ഗ്രേപ്സ്. ഓ
അപ്പൊ ഇതെല്ലാം ഞങ്ങളുടെ പേരിലാട്ടോ.
ആ, അതാ.
ഈ ഹോട്ടലിൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രീ ഫുഡ് കിട്ടുന്നതായിരിക്കും.
ആ, ഇടി മേടിക്കണ്ടെന്നുള്ളോ? അങ്ങോട്ട് ഗ്രേപ്സ്.
Full full Jennis.
What is so special about Dennis in Tamil Nadu?
എവിടെ ഗ്രേപ്പ് ഒന്നുമില്ലല്ലോ.
The Jenny villas അടുത്തത് ഒരു രസം.
What is so
ഇതാ മുന്തിരി.
എങ്ങനെയുണ്ടായിരുന്നില്ല കേട്ടാ.
നമ്മളൊക്കെ മുംബൈയിൽ കണ്ടിരിക്കുന്ന അടിപൊളി ഇവളല്ലേ?
ഇല്ലേ ഗൈസ്, എന്റെ പേരിലാണ് ഈ ഫാം. ഈ വലിയ ജാടൊന്നുമില്ല. പിന്നെ ഇവിടെ മൊത്തം എന്റെ പേരിലാണ്. കുറെ കടകളും എല്ലാം ഉണ്ട്. ഇവിടെ വന്നാ മതി, നിങ്ങൾ എന്റെ പേര് പറഞ്ഞാ മതി. ഇടി കിട്ടാണ്ട് നോക്കിയാ നിങ്ങക്ക്.
അല്ല, ഇങ്ങോട്ട് കിടക്കണെങ്കി.
ആദ്യം നമുക്ക് ഇവിടുത്തെ മുന്തിരിത്തോട്ടം കാണാം.
മുന്തിരി പറിക്കരുത് പ്രത്യേകം എഴുതിയിട്ടുണ്ട്.
അന്നപ്പോ ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് ഞങ്ങള് ടൂർ വന്നപ്പോ എന്റെ സ്കൂളിൽ നിന്ന് വന്നതാണ് ആക്ച്വലി.
ആ,
അന്ന് വന്നപ്പോ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ നവംബർ ടൈമിൽ വന്നതാണ്. പക്ഷെ ഇപ്പൊ മുന്തിരിയുടെ സീസൺ ആണ്. എല്ലായിടത്തും ഇങ്ങനെ ബൾബ് ഇട്ട പോലെ മുന്തിരി ഉണ്ട്. റെഡ് മുന്തിരിയാണ്.
മുന്തിരി കണ്ടിട്ട് ബൾബായിട്ടായിരിക്കണം കേട്ടോ എല്ലാരും. ജെന്നീസ, നീ ഇത്രയും മുതലാളിയായിരുന്നു ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ജെന്നീസ് ഇത്ര മുതലാളിയാണെന്ന് നമ്മൾ അറിഞ്ഞില്ല.
എന്താ ചെയ്യാ?
അപ്പുറത്ത് ഉണങ്ങിണ്ട്, അപ്പുറത്തുണ്ട്.
എന്താ വേണ്ടെന്ന് വെച്ച് മേടിച്ചോളൂ.
ഇതാണ് തോട്ടം, ഫുൾ തോട്ടാട്ടോ. ജെന്നീസ് ഗാർഡൻ ഫുൾ സെറ്റപ്പാണ്. ഇവിടെ അവർക്ക് വില്ല പ്രോജക്റ്റും ഉണ്ട്. ഇല്ലാത്ത സംഭവങ്ങളില്ല. Jenny broilers, Jenny pump, Jenny's grapes, എന്റെ പൊന്നോ, Jenny's trading, Jenny's organic centre, ഭയങ്കര സെറ്റപ്പാ. ചിരിക്കാണ് ജെന്നീസ. നീ മുതലാളിയായിട്ട് തന്നെ ആരും ബഹുമാനിക്കണില്ലല്ലോ.
അങ്ങനെയൊന്നും വേണ്ട എനിക്ക്.
ബഹുമാനം ഇഷ്ടമല്ല. ജ്യൂസ് കുടിക്കാൻ പോവാണ്. Fresh juice, fresh juice, fresh juice. Wine വേറെ മേടിക്കാം. അപ്പോൾ ഇതാണ് ഫ്രഷ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ആട്ടാ.
എങ്ങനെയുണ്ട് പപ്പ എന്റെ ജ്യൂസ്?
സൂപ്പർ. ഇതിനാണ് കേട്ടോ സ്പെഷ്യൽ വൈന്. ഇത് എത്രയാട്ടാ?
ഇതെല്ലാം പുറത്തെ വരും സാർ, ഇവിടെ ഇവിടത്തില്ല.
ഏ?
വരവ് വരവ് സാർ.
ഇത് വരുവാ?
Spain, Australia, Italy, Germany.
அப்படியா? ഞാൻ വിചാരിച്ചു ജെന്നിസ്.
Chennai, Coimbatore.
ആ ഹാ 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 ഹാ. മേഡ് വൈനാണ്. അപ്പോൾ ഒരു ഗ്ലാസ് എടുക്കൂ. ഇത് എത്ര റുപ്യ?
100 രൂപ.
100 രൂപ. ഹോം മെയ്ഡ് വൈൻ പടക്കാം നമുക്ക്. അപ്പോൾ ഹോം മെയ്ഡ് വൈൻ ഒന്ന് പറിച്ചു നോക്കി കോട്ടാ. ആ, നമ്മൾ തെങ്ങുകൾ കുടിക്കണ പോലെ ഉണ്ട്.
അപ്പൊ ഞങ്ങള് വൈനും ജ്യൂസും കുടിച്ചു. എല്ലാം ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ?
ശരിയല്ല അമ്പാനെ? ഓക്കെ അല്ലേ? ജെന്നിഫറിന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അവള് വിഷമ, അവൾക്ക് വിഷമ, കുശുമ്പ, കുശുമ്പാണ് അവൾക്ക്.
വിഷമം, കുശുമ്പാണ് ഇപ്പൊ. കുശുമ്പാണ്. എന്റെ പേരിലുള്ള ഫാം ആയതുകൊണ്ട് കുശുമ്പാണ്, ഇറങ്ങുന്നില്ല
പക്ഷേ
അല്ല, ഇത് പനിയാണ്. നിങ്ങൾ എന്തിനാ തള്ളി വിടുന്നേ?
Jenny's honey, Jenny's nuts, full Jenny's മായ കവർ ജെന്നീസ്. ഒരു വൈൻ നോക്കിയിട്ടുണ്ട്. ഇത് ജെന്നീസ് അല്ലല്ലോടി. നമ്മളതാ ഒരു ജെന്നീസ് ഇത് എടുക്കാല്ലേ?
യെസ്, വേണ്ട വേണ്ട, എന്തിന്?
കുഴപ്പമില്ല, പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. ഒക്കെ ഓക്കെ അതാ ജെന്നീസ് പറഞ്ഞു. ജെന്നീസിന്റെ കവറിൽ തന്നെ ഇട്ട് തന്നെ കേട്ടോ.
ഇനി വേണോ? കുപ്പി എടുത്തോ? അപ്പോ ഹാപ്പില്ലേ? ഹാപ്പില്ലേ? അപ്പോ നമ്മള് തേനിയിലെ ഗ്രേപ്സ് ഫാം ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുമിളി വഴിയാണ് പോകുന്നത്. ഇവിടെ ബോട്ടിങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ട് റിസർവ് ഫോറസ്റ്റിന്റെ ഉള്ളില്. പക്ഷെ ജെനിഫർ ഇപ്പോ ചെറുതായിട്ടൊന്ന് ഡൗൺ ആയിട്ടുണ്ട്.
ഓഫായി.
ഓഫായി, ഓഫായി, ജെനിഫർ ഓഫായി. അപ്പൊ അതുകൊണ്ട് നമ്മള് നേരെ വീട്ടിലോട്ട് വെച്ച് പിടിക്കുക എന്നുള്ളതാണ് പ്ലാൻ. അതുകൊണ്ട് നമ്മൾ ബോട്ടിങ്ങിനൊന്നും പോകുന്നില്ല. പക്ഷെ ഇതുവഴി പോവാണെങ്കിൽ നല്ല അടിപൊളി ബോട്ടിങ്ങും സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടും.
ഈ വഴി
അപ്പൊ ഇനി നമുക്ക് തൃശ്ശൂർക്ക് പോവാം അല്ലേ?
Yes, you are going back.
To Thrissur.
പോകുന്ന വഴി ഫുൾ ഹെയർ പിൻസ് ആണ്. പിന്നെ സൈഡില് ഫുൾ നല്ല അടിപൊളി വ്യൂ ആണ്.
ശക്തമായ ഒരു വെള്ളച്ചാട്ടം കാണാൻ പറ്റി. ഈ പറഞ്ഞ കിടിലൻ വെള്ളച്ചാട്ടമാണ്.
അപ്പൊ ഗൈസ്, നമ്മൾ തമിഴ്നാട് കഴിഞ്ഞ് ഇനി കേരളത്തോട്ട് കയറാൻ പോവുകയാണ്. ഗൈസ്, ഇപ്പൊ നമ്മൾ കേരളത്തിലെത്തി. കുമളി ആണ് ഇപ്പൊ സ്ഥലം. ഒരു സിറ്റി ഏരിയ ആണ് ഇപ്പൊ ഇവിടെ.
അപ്പോൾ നമ്മളിവിടെ ഒരു സ്ഥലത്ത് നിർത്തിയിരിക്കുകയാണ്. ഇത് ഏലക്കത്തോട്ടാണ്. അപ്പൊ നമ്മൾ ഈ പോണ വഴിക്ക് ഏലക്കത്തോട്ടം ഇഷ്ടപ്പെടാറുണ്ട്. അപ്പൊ ഒന്ന് കണ്ടിട്ട് പോവാം. ഏലക്ക കണ്ടാ കണ്ടാ ഏലക്ക. പക്ഷെ ഇത് ഉണ്ടായി വരണുള്ളോ, അതോ ഒന്ന് പൊട്ടിച്ചു പോയോന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു കൃഷി കഴിഞ്ഞെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇപ്പൊ ഇത് കാണാത്തത്. കണ്ടാ എന്ത് രസമായിട്ട് ഏലക്കത്തോട്ടം. എനിക്ക് തോന്നുന്നത് കൃഷി വിളവെടുത്ത് കഴിഞ്ഞെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇപ്പൊ ഒന്നുമില്ലാത്തത്.
പറയേ, പറയണോ? Dun, dun, dun.
ഒരു മഴയും കിട്ടി. അപ്പൊ Kattapana ഒക്കെ കഴിഞ്ഞ് ഞങ്ങള് തിരിച്ചു വരുമ്പോ നല്ലൊരു മഴ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ മഴ ആസ്വദിച്ച് നല്ല ചുറ്റും കാടും കാര്യങ്ങളൊക്കെയാണ്, നല്ല രസമുണ്ട് കാണാൻ. ചായക്കടയിലിരിക്കുമ്പോ കിട്ടുന്ന സീനാട്ടോ.
അലിയുടെ അലിക്കയുടെ ഫാത്തിമ. അപ്പൊ രണ്ടാളും ഇണക്കുരുവികളായിട്ട് 40 വർഷം കഴിഞ്ഞു എന്നാണ് പറയണത്. ഇവര് ചെറിയൊരു ചായക്കട ഇവിടെ നടത്തുന്നുണ്ട്. ഈ റൂട്ട് ഏതായിരുന്നു? ഇടുക്കി കട്ടപ്പന റൂട്ടിലാണ് ഈ സംഭവം. ഇവര് 40 വർഷമായിട്ട് ഇങ്ങനെ ഒരുമിച്ച് ഒരു ഇതുവരെ ഞാനിപ്പോ കേട്ടപ്പോ ഞെട്ടിട്ടായിരിക്കണത്. എന്താ പറയാ, തല്ലുകൂട്ടങ്ങളോ ചീത്ത പറച്ചിലോ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇവർക്ക് ഉരുൾപൊട്ടൽ, അതായത് നമ്മുടെ 2018 വെള്ളപ്പൊക്കത്തില് വലിയൊരു സീനൊക്കെ പറഞ്ഞു തന്നു. അതായത് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ പറഞ്ഞു തന്നു. അപ്പോ അവരുടെ ജീവിതാനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന കുറെ കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നു, പെട്ടെന്ന് പെട്ടെന്ന് ഷോർട്ട് ഷോർട്ട് സ്റ്റോറിയിൽ. അപ്പോ thank you, thank you very much.